ഏ, മോൾക്കറിയാ?
ഒന്നും കൂടെ ചോദിക്കുന്നു.
മോള് എവിടെയും ആന വരില്ലേ?
ആന നമ്മളിവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഓടി വന്നതാണ്.
ഓടി വന്ന് ആ കാട്ടിലല്ലേ? ആ കാട്ടിന്റെ അപ്പുറത്തല്ലേ ഓടി വന്ന്?
അതെ, കാട്ടിനപ്പുറത്താണ് ഓടി വന്നത്.
അതാ ആ കല്ല് വെച്ചിന്റെ അപ്പുറത്ത് ആ ഓടുമ്പോഴല്ലേ വന്ന് ആന ചവിട്ടി പൊട്ടിച്ച?
അതെ അതെ.
അനീഷിന്റെ
അതെ.
വീടിന്റെ ഒരു അനീഷല്ലേ മോള്?
ഉം.
ആ, എന്റെ അച്ഛന്റെ പേരെന്തേനു?
ആ. അച്ഛൻ്റെ പേര് ഓർമ്മയില്ല.
വിദേശി.
ആ.
വിദേശല്ലേ എന്റെ അച്ഛൻ്റെ പേര്? ആ കാട്ടിൽ നിന്ന് ഇങ്ങനെ ആന വരും. ആന്ന് മോള് ഏ, ആ കാട്ടിൽ നിന്ന് ഇങ്ങനെ ഓടി വരുന്നുണ്ടാ? എനിക്ക് ആന എത്തിയപ്പോ എന്താ സംഭവിച്ച എന്താ സംഭവിച്ച ആലോചിച്ചില്ല.
ഉണ്ട് ഉണ്ട്. വാർത്തയിൽ കണ്ടത് ഇങ്ങനെയാണ്. ആന അരൂട്ടം നടക്കലായിരുന്നു.
ആ.
അപ്പോൾ പെട്ടെന്ന് കുറേ പേര് ഒച്ചയാക്കി. അപ്പോൾ ആനക്ക് ദേഷ്യം വന്നു.
ആ.
ആന ഇങ്ങോട്ടേക്ക് ഓടി വന്നു. അപ്പോൾ ഒരാൾ വീട്ടിലേക്ക് പാ ഓടി വന്നു.
ആ.
അയാൾക്ക് നമ്മൾ ഗേറ്റ് തുറന്നു കൊടുത്തിന്. പക്ഷേ എന്താ പറഞ്ഞിട്ട് കാര്യമില്ല.
ആകെ അനീഷിന്റെ ഗേറ്റിന് ആ വീടിന്റെ അപ്പുറത്തല്ലേ അനീഷിന്റെ ഗേറ്റ്? ആടെ ആ ഓടി വെച്ചിട്ട് ചവിട്ടി പൊട്ടിച്ചിട്ടില്ലേ? ആടെ ആ ഓടിയുടെ അപ്പുറത്തല്ലേ ചവിട്ടി പൊട്ടിച്ചിട്ട് ആടല്ലേ നമ്മള് വന്നേ?
അതെ അതെ, ആയിരുന്നാ വന്നത്.
ആർന്ന് മാറി അയാൾന്ന് ഇങ്ങനെ ഓടി രക്ഷപ്പെട്ടെ.
അത് ഞാൻ കൃത്യമായിട്ട് കണ്ടില്ല. ഞാൻ ഞാൻ അപ്പോൾ അകത്തായിരുന്നു.
ഇന്നലെ അകത്ത് ഉറങ്ങലേനു മോള്?
അതെ, അകത്ത്.
എന്നുവെച്ചാ മോള് ആറ് ഇക്കലു
ഉം.
ആ ആ കാട്ടിൽ വന്ന അച്ഛനും അമ്മമ്മയും ആരും വിടാറാ. ആടെ ഒരു ആടെ ആ ഓട് വെച്ച ചവിട്ടി പൊട്ടിക്കുന്നില്ലേ ആന?
അതെ അല്ലേ.
ആ, അത് മോള് പോരട്ടാ.
ശരി ശരി.
ഏ, രാത്രിക്ക് പോയാല് രാത്രി കാല ചവിട്ടി പോലെ ചവിട്ടി പൊട്ടിക്കൂ.
ആ.
ആ ആളയാള് ഇങ്ങനെ ചോറിന് കഞ്ഞി കൊടുത്തേ.
അതെ അല്ലേ. ഈ ഭാഗത്ത് പക്ഷെ ആനയൊന്നും വരാറില്ല.
ആ.
ഈ ഭാഗത്ത് കുഴിയാനകളേ ഉള്ളൂ.
പുലാളങ്ങളാ?
ആ, കുഴിയാന.
പുതിയാള ഏതാ?
നിങ്ങൾക്ക് ഏതെല്ലാം ആനേനെ അറിയാം?
എലിഫേജി അല്ല.
എലിഫന്റിനെ അറിയാം. കുഴിയാന ഒരു സ്മോൾ ജീവി, ചെറിയ ജീവി, പൂഴിയിലെല്ലാം ഉണ്ടാകുന്നത്. അത് വലുതായിട്ടാണ് തുമ്പി ഉണ്ടാവുക, തുമ്പി.
അയ്യാ.
യാ.
ആ തുമ്മിനെ പിടിച്ചിട്ടല്ലേ ആ, അത് തിന്നത്? ആ വില്ല ച- ആ ഓട് ച- ചവിട്ടി പൊട്ടിക്കുന്ന ആളാ.
അതെ അതെ.
ആന്നെ മോള് വരുന്നത്.
അതെ അതെ.
മോള് ഏ, രാത്രിക്ക് രാവിലെ ടോർച്ച്, പകല് ടോർച്ച്, വൈകുന്നേരം ടോർച്ച് എടുത്ത് ചെലവില്ല. അല്ല, ഏ, മോള് ആ ചവിട്ടി പൊട്ടിക്കുന്ന ആളുകളെ കാലിച്ച് ടോർച്ച് പൊട്ടിക്കാണ്ട് ചോ- ഒരു വൈകുന്നേരം ടോർച്ച് പൊ ടോർച്ച് എടുക്കാണ്ട് ടോർച്ച് എടുക്കാണ്ട് അല്ലേ പോയില്ലേ?
ഉം.
ഉച്ചക്ക് രാവിലെ വൈകുന്നേരം.
നിങ്ങൾക്ക് കുറച്ച് വെള്ളം തരട്ടെ?
ആറ് ഏ, മോളെ ഏ, രാത്രിക്ക് ടോർച്ച് എടുത്തിട്ടില്ലേ മോളെ എല്ലാരും കൂട്ടിട്ട് ആ ആള് വാ, ഇങ്ങോട്ടാ.
അതെ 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 അതെ.
ദാ, ഈ ഓടുമ്പിലാണ് ആളെ ചവിട്ടി പൊട്ടിക്കുന്നത്. ദാ, ഈ വഴി കൂടിയ ഹരീഷിന്റെ വീട്.
ആ.
ആട് ദാ, ഇങ്ങോട്ട് വാ. ദാ, ഈടാണ് ഹരീഷിന്റെ വീട്ടിൽ ഇങ്ങനെ അപ്പുറത്തോട്ട് പോയി. ആ താഴെ വീടിന് വീടണ്ട.
ഉം.
ആ വീട്ടിലാണ് ഹരീഷിന്റെ അല്ല, ഹരീഷിന്റെ അനിയത്തിയാണ് റിയേച്ചി.
ആ.
ആ റിയേച്ചിയാണ് റിയ എന്ന് പറയുന്നതാണ്. റിയ
നിങ്ങൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിങ്ങൾ ഏത് ടി വിൻ്റെ റിപ്പോർട്ടറാണ്?
ആനയുടെ റിപ്പോർട്ടറാ.
ആനേൻ്റെ റിപ്പോർട്ടറാണോ?
ആ ആനയുടെ റിയേച്ചി അറിയാ?
ഉം.
റിയേച്ചി റിയേച്ചിന്റെ വീട് ഈ- ദാ, ഇങ്ങോട്ട് വാ. ഇ- ദാ, ആടെയാണ് റിയേച്ചിന്റെ വീട്.
ഇനി എനക്ക് വരാൻ കഴിയല്ല.
ദാ, ആ അങ്ങ് ആ പഴയ വീട് കാണുന്നുണ്ടോ?
ഉം, മതി മതി.